ശബരിമലയിൽ നിന്നും മോഷ്ടിച്ച ആ സ്വർണം ബെല്ലാരിയിൽ വിറ്റതായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ആ സ്വർണത്തിലേക്ക് അതിവേഗം എത്തിയോ അന്വേഷണ സംഘം?
ബെല്ലാരി ഒരു ഖനിയുടെ കേന്ദ്രമാണ്. ഗോവർദ്ധനാണ് വാങ്ങിച്ചിരിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് ദിവസങ്ങളായി കാണും. അന്വേഷണ സംഘം പെട്ടെന്നെത്തിയെന്നൊന്നും പറയാൻ സാധ്യമല്ല. പക്ഷേ അന്വേഷണ സംഘത്തിന് ആദ്യം തന്നെ ഇതിൻ്റെ ഊഹം ഉണ്ടാവുന്ന സ്ഥലത്താണ്. ഊഹമോ ചോദ്യം ചെയ്യൽ പെട്ടെന്ന് അറിഞ്ഞതോ ആയിട്ടുള്ള. ഏതായാലും ആദ്യത്തേതായിരിക്കില്ല ഈ ചെമ്പുപാളി. ഇനിയും അതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്താൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ള പല സ്വർണവും ഒരു പക്ഷേ ബെല്ലാരിയിൽ വിറ്റിട്ടുണ്ടാകും. ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് ബെല്ലാരിയിൽ ഇത് വിറ്റു എന്ന് പറയാൻ സാധ്യമല്ല. അത്ര ധൈര്യം ഈ പോറ്റിക്ക് ഉണ്ടാകാൻ ചാൻസുമില്ല. ഇവിടെയാണ് വിരൽ ചൂണ്ടേണ്ടത് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ യാത്ര. പലപ്പോഴും ദേവസ്വം ഉദ്യോഗസ്ഥർ പുറം സ്ഥലത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, വിദേശത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആസൂത്രണം ചെയ്തതും അവർക്ക് വേണ്ട വ്യവസ്ഥകൾ ചെയ്തു കൊടുത്തതും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് പറയപ്പെടുന്നു.
ഈ സ്വർണം കടത്തി എന്ന് പറയുമ്പോൾ അതെന്തായാലും രൂപമാറ്റം വരുത്തി കാണില്ലേ? അപ്പോൾ ഈ സ്വർണമാണെന്ന് എങ്ങനെ തെളിയിക്കും?
രൂപമാറ്റം വരുത്തിയിട്ടുണ്ടാവും. രൂപമാറ്റം വരുത്തി എന്ന് പറഞ്ഞാൽ അവിടെ വിറ്റു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അവിടെ വിറ്റു എന്നേ ഉള്ളൂ. ഇവർ കണ്ടെത്തി എന്ന് പറയുമ്പോൾ ആ കണ്ടെത്തിയത് ആ സ്വർണത്തിൻ്റെ അവശേഷിക്കുന്ന ഭാഗങ്ങളായിരിക്കാം. എപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തലൊക്കെ സാധാരണ അവശേഷിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. ഇതായിക്കൊള്ളണമെന്നില്ല. ഇത് പോറ്റിയുടെ തലയിൽ മാത്രം കൊണ്ട് വെക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഒരു പക്ഷേ അവിടെ വിറ്റു എന്നുള്ളതെല്ലാം ശരിയായിരിക്കാം. പക്ഷെ കിട്ടി എന്നുള്ളത് എത്രമാത്രം ശരിയാണോ എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കൊടുത്ത ആൾക്കാർ ഇതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് രൂപമാറ്റം വരുത്തും കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരത് ഉരുക്കിയിട്ട് വേറെ മോഡലാക്കും, ഇതെല്ലാം ചെയ്യും. കാരണം വിഡ്ഢികളല്ലല്ലോ വാങ്ങിക്കുന്നവർ. ഇത്തരം സാധനങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരായിരിക്കാം ഇവർ. അല്ലെങ്കിൽ ഗോവർദ്ധനിൽ നിന്ന് ഇയാളെങ്ങനെ പിന്നെ ഇത് അവിടെ എത്തിച്ചു. അപ്പോൾ പോറ്റിയുമായുള്ള ബന്ധം, അല്ലെങ്കിൽ ശബരിമലയിലേക്ക് എപ്പോഴും സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ആൾക്കാർ, സ്പോൺസർമാരും കുഴപ്പക്കാരായിരിക്കും, സ്വീകരിക്കുന്നവരും കുഴപ്പക്കാരായിരിക്കും. രണ്ടും ഇതിൽ ചിന്തിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത് അവിടെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയെന്നുള്ളതിന് തെളിവ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ കിട്ടി എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവർ കിട്ടിയെന്നുണ്ടെങ്കിലും ഏത് തരത്തിൽ കിട്ടി അതേപോലെ കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ സാധനം.
അല്ലെ, അതോടൊപ്പം തന്നെ അത് പിന്നെ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമല്ലേ കോടതി ഇത് പരിഗണിക്കുകയുള്ളൂ.
പറ്റുള്ളൂ. കോടതിക്ക് എന്നാലേ പരിഗണിക്കാൻ പറ്റുള്ളൂ. ആ സാധനം തൊണ്ടി മുതൽ കൊടുക്കണമല്ലോ. തൊണ്ടി മുതൽ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സാധനം കൊടുക്കണ്ടേ? ഏതെങ്കിലും സാധനം കൊണ്ട് കൊടുത്താൽ മതിയോ? അപ്പം ആ തൊണ്ടി മുതൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് സാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പം കോടതിയിൽ ഈ സാധനം കിട്ടിയതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. ഇനി കോടതിക്ക് വ്യക്തമായിട്ട് ഈ സാധനം തന്നെയാണെന്നുള്ളത് നേരത്തെ അറിയാമോ? അതിന് സാക്ഷികൾ വേറെ വേണ്ടേ? ഈ സാക്ഷികൾ ആരായിരിക്കും? പൊതുജനത്തിൻ്റെ ഇടയിൽ നിന്ന് സാക്ഷികൾ എടുക്കാൻ വഴിയില്ല. പൊതുജനം എടുക്കുകയാണെങ്കിൽ ഇയാൾ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ സാക്ഷികൾ ഉണ്ടാക്കണം. ഇവിടുത്തെ സാക്ഷികളായിരിക്കുള്ള ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥർ ഇത് സത്യമാണെന്ന് പറയാൻ തയ്യാറാകുമോ? കാരണം ഉദ്യോഗസ്ഥരിലെ 80% പങ്കാളികളായിരിക്കും ഇതിൽ. അതാണല്ലോ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് കോടതിയിൽ കൊടുത്ത് സത്യം എന്താണെന്ന് സാക്ഷികളിൽ കൂടിയിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ ഇത് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇത് കിട്ടിയെന്ന് പറയുമ്പം അതേപോലെ വിശ്വസിക്കാനാണോ ഭക്തജനങ്ങൾ? ഏതായാലും അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടാവും തോന്നുന്നില്ല അത്തരത്തിൽ കാര്യങ്ങൾക്ക്. ഏതായാലും ദൈവാനുഗ്രഹങ്ങളെ കൊണ്ട്, അയ്യപ്പൻ്റെ ശക്തി കൊണ്ട് എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കാവുന്ന ഒരാൾ, അന്വേഷിക്കുന്ന ഒരാൾ, കോടതി നിയമിച്ച ജയകൃഷ്ണൻ സാറുണ്ടല്ലോ, ആർ ജയകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനാണ്, അതാണല്ലോ ഹൈക്കോടതിയുടെ പ്രതിനിധി.
അല്ല, ഇത് ഈ പോറ്റിയുടെ പുറകെ കറങ്ങുകയാണ്. ഈ ഗൂഢാലോചന എന്തുകൊണ്ട്?
അതെ, നോക്കുന്നില്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്. അപ്പം ഈ ഗൂഢാലോചന ഇതുവരെ ഇതിൽ പറയുന്നില്ലല്ലോ. ഇവരെല്ലാവരും പോറ്റിയുടെ പിന്നാലെ നടന്ന് പോറ്റിയെ ഒരു പോയിന്റിൽ നിർത്തിക്കൊണ്ട് പോറ്റിയാണ് പോറ്റിയ. ഈ പോറ്റിക്ക് എങ്ങനെ അവിടെ കടക്കാൻ സാധിച്ചത്? പോറ്റി എങ്ങനെ ഇവരുടെ ഏറ്റവും വിശ്വസ്തനായി തീർന്നത്? പോറ്റി എങ്ങനെ അവിടെ 10 വർഷം ജോലി ചെയ്തത്? ഇപ്പോഴാണ് ഇനി കോടതിയാണ് അതും പറഞ്ഞത്, ഈ എന്താണ് പറയുക, കീഴ്ശാന്തിമാർ എന്നുള്ള ആൾക്കാരെ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, അവരെങ്ങനെയാണ് അവിടെ വരുന്നത്, ആരാ നിയമിക്കുന്നത്?
കീഴ്ശാന്തിമാരുടെ വിവരങ്ങൾ.
ഇത്രയും കാലം ഇങ്ങനത്തെ കീഴ്ശാന്തിമാരുണ്ടായെന്നുള്ള ഉറപ്പല്ലേ? നിരപരാധികളായുള്ള പാവങ്ങളായുള്ള കീഴ്ശാന്തിമാരുണ്ടായിരിക്കാം. പണ്ട് ഉണ്ണികൃഷ്ണൻ പോയിട്ട് ഇവരെല്ലാവരും ഭരിക്കുന്ന കീഴ്ശാന്തി എന്ന് പറയപ്പെടുന്ന ആളായിരുന്നു. അയാളുടെ ടേം കഴിഞ്ഞിട്ടും അയാൾ അവിടെ തന്നെ നിന്നില്ലേ? അയാളെ പുറത്താക്കാൻ വേണ്ടി അവിടെ കയറരുതെന്ന് പറഞ്ഞിട്ടും അയാൾ അവിടെ വീണ്ടും വന്നില്ലേ? ആ വീണ്ടും വരാൻ കാരണക്കാരാരാ? ആ കാരണക്കാരാരാന്നുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യണ്ടേ? അവിടെ നിയമിക്കാൻ വേണ്ടി, കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു, ഉറപ്പാണല്ലോ. അവിടെ കാര്യങ്ങൾക്കെല്ലാം പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസായിട്ടും വീടുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇയാൾ വീണ്ടും അവിടെ കയറി വരാൻ കാരണക്കാരാരാ? ആ കാരണക്കാരിൽ ആർക്കെങ്കിലും പോകാൻ സാധിക്കും, വിട്ടുപോകാൻ സാധിക്കുമോ? അപ്പം എത്തി നിൽക്കുന്നത് പോറ്റിയിലേക്ക് മാത്രമല്ല, പോറ്റിയെ അവിടെ തുടരാൻ അനുവദിച്ച ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ മേധാവിത്വത്തിനും, രാഷ്ട്രീയത്തിൽ വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, അവർക്കും എല്ലാവരും ഇതിൽ വലിയൊരു വലയാണ് ശരിക്കും. അവരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളത്. അല്ലാണ്ട് ബെല്ലാരിയിൽ നിന്ന് സാധനം കിട്ടിയത് കൊണ്ട് അത് സത്യമായി ശരിക്കുള്ളതായിക്കൊള്ളുന്നില്ല.
ഇയാളെ ചോദ്യം ചെയ്ത സമയം ഇതിനൊക്കെ 10 ദിവസമായൊക്കെ സമയം കൊടുത്തില്ലേ? ഈ സമയം കൊണ്ട് എന്ത് വേണം, അതുകൊണ്ട് രേഖകളും നശിപ്പിച്ചില്ലേ? അയാളെ വീട്ടിൽ നശിപ്പിച്ചിട്ടുണ്ട്, അല്ലാത്ത സ്ഥലത്ത് നശിപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഉദ്യോഗസ്ഥന്മാരുള്ള ആൾക്കാരെ ഇനിയും എത്ര പേര്, അവരെ കണക്കനുസരിച്ച് തന്നെ 9 പേരെ കിട്ടാനില്ലേ, 8 പേരെ കിട്ടാനില്ലേ? അങ്ങനെയാണെങ്കിൽ അവർക്കൊക്കെ ധാരാളം സമയം കൊടുത്തിക്കല്ലേ? നിങ്ങൾ ഇഷ്ടംപോലെ മാറ്റിമറിച്ചോ, വക്കീലിനെ കണ്ട് ചോദ്യം ചെയ്താൽ ഇന്നത് പറഞ്ഞോ, ഇത്തരം കാര്യങ്ങളെല്ലാം അവസരങ്ങൾ ഒരുക്കി കൊടുത്തു. ആ ഒരുക്കി കൊടുത്താൽ അതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പം ഇത് ആൾക്കാരെ കൊണ്ട് വിശ്വസിപ്പിക്കാനായിരിക്കാം വഴി സത്യമാണെങ്കിൽ നമുക്ക് നോക്കാം.
അല്ല, അതോടൊപ്പം തന്നെ പലരും ഈ പണ്ടത്തെ വിജിലൻസ് മേധാവി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത് ഇത് കേരളത്തിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്ന ഒരു കേസല്ല, അയൽ സംസ്ഥാനങ്ങളിലേക്കെല്ലാം വ്യാപിച്ചു കിടക്കുന്ന കേസ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ അന്വേഷണ സംഘത്തിന് പരിധിയുണ്ട്, ആ പരിധി വിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന് ജേക്കബ് തോമസ് അടക്കമുള്ളവർ നിരന്തരം പറയുകയാണ്. അപ്പോൾ ഇതിൽ വാസ്തവമുണ്ടല്ലോ. ഇപ്പോൾ സ്വർണം പിടിച്ച് എടുത്തിരിക്കുന്നത് തന്നെ ബെല്ലാരിയിൽ നിന്നാണ്.
വെള്ളരി എന്നാണ്.
അപ്പോൾ ആ സ്ഥലങ്ങളിലെത്തി അന്വേഷണം നടത്താനെല്ലാം ഈ അന്വേഷണ സംഘത്തിന് ഒരു പരിധിയില്ല.
അതുമാത്രമല്ല, ഇവിടുത്തെ സർക്കാരും അവിടുത്തെ സർക്കാരും തമ്മിലുള്ള ബന്ധങ്ങൾ വലുതാ, ചെറിയ ചെറിയ വലുതല്ല, ഇന്ത്യ ആണത്.
ബന്ധം അതെ, അവർ ഇന്ത്യ മുന്നണിയാണ്.
അപ്പം അത് ഈ പ്രതിനിധികൾ ഇവിടുത്തെ അയ്യപ്പ ഭക്തസംഗമത്തിലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ അവിടുത്തെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് അവിടുത്തെ ഗവൺമെൻറ്റിൽ ഉൾപ്പെടുന്ന ആൾക്കാർക്ക്, നേരത്തെ ബെല്ലാരി പ്രശ്നത്തിൽ പലരും ഉൾപ്പെട്ട ആൾക്കാരുണ്ട് അവിടെ. അഴിമതിയുടെ ഒരു കേന്ദ്രബിന്ദു അവിടെയാണല്ലോ പലപ്പോഴും നടക്കുന്നത്, ഏത് രാഷ്ട്രീയക്കാരുടെയും. അപ്പോൾ ആ നിലയ്ക്ക് എല്ലാം കൂടി നോക്കുന്ന സമയത്ത് ഇത് കേരളത്തിലെ പോലീസിൻ്റെ അന്വേഷണം കൊണ്ടോ വിജിലൻസിൻ്റെ അന്വേഷണം കൊണ്ടോ തീരുന്നതല്ല. ഇത് ശരിക്കും കേന്ദ്ര ഏജൻസി വ്യക്തമായിട്ട് അന്വേഷിച്ചെങ്കിലേ ഇതിൻ്റെ തെളിവുകൾ കിട്ടുള്ളൂ, എന്നാലേ എല്ലാ ഭാഗത്തും എത്തിപ്പെടുന്നുള്ളത് സത്യമാണ്. അത് നിശ്ചയമായിട്ടും കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. ഈ ഉദ്യോഗസ്ഥർ ജേക്കബ് തോമസും അങ്ങനത്തെ ആൾക്കാർ ഇതിന് വ്യക്തമായിട്ട് ആരന്വേഷിക്കണം എന്നൊക്കെ അറിവുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അവർക്ക് ധാരാളം കേസുകൾ അന്വേഷിച്ച് പരിചയമുള്ളവരാണ്.
അല്ല, അവർ ചൂണ്ടിക്കാട്ടുന്ന ഇതാണ്, അന്തർ സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുകയാണ് സംഭവം.
അപ്പം അതെ അതെ ഇപ്പം ഈ സാധനം തന്നെ യഥാർത്ഥത്തിലുള്ളത് വേറെ എവിടെയെങ്കിലും പോയെന്ന് പറഞ്ഞുകൂടല്ലോ. അന്തർ സംസ്ഥാനമല്ല, ശരിക്കും ഇന്റർപോളിൻ്റെ ഇതും കൂടി വേണ്ടി വരും. കാരണം ഈ ഒരു ഇതിൽ മാത്രം നിലനിന്നാൽ പോരാ. ഇത് ദേവസ്വം ബോർഡ് നഷ്ടപ്പെട്ട സാധനങ്ങൾ പലതും കിട്ടണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോലും കടത്തിയിട്ടുണ്ടാവും. അപ്പം അവിടെ തന്നെ അയ്യപ്പൻ്റെ വിഗ്രഹം നഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ശരിക്കുള്ളത് അവിടെ ഉണ്ടെന്ന് പറയുന്നതല്ലേ.
അയ്യപ്പൻ്റെതായിട്ടുള്ള തങ്കം കൊണ്ടും സ്വർണം കൊണ്ടുമൊക്കെയുള്ള പ്രതിമ അവിടെ കൊണ്ടു കൊടുത്ത ആൾക്കാരുണ്ടാവും. പല ക്ഷേത്രങ്ങളിലുണ്ടല്ലോ അതേപോലത്തെ മോഡല് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന. അതെ, ഇതിനെക്കുറിച്ചൊന്നും കണക്കില്ലാത്തടത്തോളം എന്തൊക്കെയാന്ന് പറയാൻ പറ്റുമോ? ഇത് ഹിന്ദുക്കളുടെ ഇടയിലേക്ക് മാത്രമല്ലല്ലോ വ്യാപിച്ചിട്ടുണ്ടാകുക. കള്ളക്കടത്ത് നടത്തുന്ന മറ്റു മതവിഭാഗക്കാരുണ്ടാവും, കള്ളക്കടത്ത് നടത്തുന്ന മറ്റുള്ള ആൾക്കാരുണ്ടാവും. ആ ജില്ലയിൽ നിന്ന് മാറിയിട്ട് മറ്റുള്ള ജില്ലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ടാവും. ഇവരുടെ ഇടയിലേക്കും പോയില്ല എന്നെങ്ങനെ പറയും? ഇപ്പം കേന്ദ്രീകരിക്കുന്നത് ചില പ്രത്യേക ആൾക്കാരിൽ കൂടിയിട്ട് പ്രത്യേക ഭാഗത്തേക്ക് മാത്രമാണ് കേന്ദ്രീകരിക്കുന്നത്. ഇത് വാങ്ങിക്കുന്നവരും കൊടുക്കുന്നവരും സൂക്ഷിക്കുന്നവരും ഇയാൾ പൈസയും കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനത്തെ, ഇയാളെന്ന് പറഞ്ഞാൽ ആരാണോ മോഷ്ടാവ്, അയാൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ ഇടയിലേക്ക് പോയിട്ടുണ്ടോ?
അല്ല, ഈ സംഭവം നടന്നത് 2019 കാലഘട്ടത്തിലാണ്.
ആ
അപ്പോൾ ഈ 6 വർഷത്തിനിടയ്ക്ക് ഈ പോറ്റി അവിടെ ജോലി നോക്കുന്നതായിരുന്നു. അപ്പോൾ എത്രത്തോളം അടിച്ചു മാറ്റിക്കണല്ലേ?
ആഴത്തിലേക്ക് എത്രമാത്രം അടിച്ചു പോയി മാറ്റിയിട്ടുണ്ടാവും, എത്രത്തോളം ആഴത്തിലേക്ക് പോയിട്ടുണ്ടാവും, അത് വീണ്ടും ചെയ്യാൻ തോന്നും.
അതെ. അല്ല, ഒരു കള്ളം വിജയിക്കുമ്പോൾ വീണ്ടും അത് ചെയ്യാൻ തോന്നും.
അങ്ങനെയാണിത് പോയിണ്ടാകുക. അപ്പോൾ അയാൾക്ക് സമ്പാദിക്കേണ്ട, അയാൾ മീൻസ് എടുത്ത ആൾക്കാർ, ഒരു പോറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്, ആ സംഘത്തിൽപ്പെട്ട സർവ്വ ആൾക്കാരും സമ്പാദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇന്നിപ്പം ഈ പ്രസിഡന്റിൻ്റെ, അയാൾ ഏതായാലും തുറന്നു പറയാണ്, എനിക്ക് മുമ്പ് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, എൻ്റെ സ്വത്ത് മാത്രം എന്തിനാ അന്വേഷിക്കണം? അപ്പം ഞാനല്ല, ആരോ കട്ടിട്ടുണ്ടെന്ന് ഉറപ്പായല്ലോ, ആരോ മോഷ്ടിച്ചുള്ളത്.
അല്ല, മുൻപാരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെയാണ്.
അതേ ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന UDFൻ്റെ മന്ത്രിയുള്ള സമയത്ത് പാത്രം മോഷ്ടിച്ചു, അതും ഒന്നും പറയാൻ പറ്റില്ല, പാത്രം മാത്രമാണോ എന്ന്. ഏതായാലും കള്ളന്മാർ ദേവസ്വം ബോർഡിൽ വിലസുന്നു, കള്ളന്മാർ സർക്കാരിൽ വിലസുന്നു, കള്ളന്മാർ തന്നെ ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളിൽ വിലസുന്നു.
പക്ഷെ ഇപ്പോഴും സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ടാണ് ദേവസ്വം ബോർഡ് പറയുന്നത്.
ആ
ഹിന്ദുക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു, ഹിന്ദുക്കൾ ഐക്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ച് സാധാരണ പല ക്ഷേത്രങ്ങളിലും ഒരു തിരിവയ്ക്കാൻ കഴിയാത്ത ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോലും ഞങ്ങളാണ് പണം നൽകുന്നത്.
അതെ, തിരിവെക്കാൻ കഴിയാത്ത ക്ഷേത്രങ്ങൾ എങ്ങനെയാണ് ഉയർന്നു വന്നതിനെക്കുറിച്ച് നമ്മൾ വളരെ പിന്നോട്ട് പോണ്ടതാ. 1965 മുതലാണ് ശരിക്കും തിരിവെക്കാനുള്ള ക്ഷേത്രങ്ങൾ തിരിവെച്ച് തുടങ്ങിയത്, അറിയില്ലേ? അത് വളരെയധികം പിന്നോട്ട് പോണ്ട ചരിത്രങ്ങളാണത്. അതിൽ കെ കേളപ്പജിയുടെ പ്രവർത്തനമുണ്ട്, അതിനുശേഷം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനമുണ്ട്, ഇതെല്ലാം ഉണ്ട്.
അല്ല, അതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന ഹിന്ദുവിന്റെ സംരക്ഷണം ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ്.
ആ അതാണല്ലോ രാഷ്ട്രപതി തൊഴുതു നിൽക്കുന്ന സമയത്ത് കൈകാട്ടി നിൽക്കുന്ന ദേവസ്വം ബോർഡ് മന്ത്രിയെ നമ്മൾ കണ്ടത്.
മന്ത്രി.
ഭയങ്കര സംരക്ഷണമല്ലേ? ക്ഷേത്രം തൊഴാൻ പോലും തയ്യാറാകാത്ത മന്ത്രി, ആ മന്ത്രിയുടെ പാർട്ടിക്കാരല്ലേ?
അല്ല, അതൊക്കെ പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞങ്ങൾ ദേവസ്വം ബോർഡിന് അങ്ങോട്ടാണ് സർക്കാർ ബഡ്ജറ്റിൽ പണം അനുവദിക്കുന്നത്.
ആ ആ
പലതവണ ഏതെങ്കിലും ഇല്ലാത്ത അവരുടെ ഒരു ഏർപ്പാടാണ്,
അതെ, അവരുടെ സ്ഥിരം ഏർപ്പാട് അങ്ങോട്ടാണ് കൊടുക്കുന്നുള്ളത്. അതിൻ്റെ കണക്കായ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റിനും ശരിയല്ല.
ചിലപ്പോ അടിച്ചു മാറ്റിയ സ്വർണത്തിന്റെ പൈസയായിട്ട് കൊടുക്കുന്നത്.
അല്ലെന്തെങ്കിലും അത് മാത്രമല്ലല്ലോ, ഈ ശബരിമലയിലേക്ക് വരുന്ന വരുമാനത്തിൻ്റെ അല്ലാത്ത പല റവന്യൂ വരുമാനം ആർക്കാ കിട്ടുന്നത്? ഗവൺമെൻറ് കണക്കിലേക്കല്ലേ പോകുന്നത്. അത് നോക്കണ്ടേ, അവർ തരുന്നുണ്ടെന്ന് പറയുമ്പം ഇതൊന്നുമല്ല തരുന്നത് ശരിക്കും, ഇതൊന്നുമല്ല കൊടുത്തു എന്ന് പറയുന്നത്, കൊടുത്തിട്ടില്ല വാസ്തവത്തിൽ.
അല്ല, നിലവിലെ 2-3 ക്ഷേത്രങ്ങളുടെ വരുമാനമുണ്ടെങ്കിൽ എല്ലാ ക്ഷേത്രത്തിലും കൊടുത്ത് വേണമെങ്കിൽ സേവന പ്രവർത്തനങ്ങൾ ഉപയോഗിക്കാം.
അവർ അതെ, അത് കൊടുക്കുന്നില്ല.
അത് കൊടുക്കുന്നില്ലല്ലോ. മറ്റു മതസ്ഥാപനങ്ങൾ ഇത്തരം വരുമാനത്തിൽ നിന്ന് കിട്ടുന്നതിനെ സേവന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് അവരുടെ മതത്തിന്.
അതെ, കൊടുക്കുന്നില്ല. പ്രൈവറ്റ് ക്ഷേത്രങ്ങൾ സേവനം ചെയ്യുന്നുണ്ട്. ഇപ്പം കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് പുതിയകാവ് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേരിൽ എന്തെല്ലാം സേവന പ്രവർത്തനം നിത്യേന എല്ലാവരും വരുന്ന ആൾക്കാർക്ക് മുഴുവൻ അവിടുന്ന് അന്നദാനം ചെയ്യുന്നു. അതിൻ്റെ പേരിൽ അവർ സ്കൂൾ നടത്തുന്നു. പിന്നെ വേറെ പല കാര്യങ്ങളും അതിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിവാഹങ്ങൾ നടത്തുന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ പ്രൈവറ്റ് ക്ഷേത്രങ്ങൾ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലും ആ ക്ഷേത്രങ്ങളിലെ വരുമാനം അനുസരിച്ച് പ്രൈവറ്റ് ക്ഷേത്രങ്ങളിൽ ഇത് ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങൾ സേവാകേന്ദ്രം കൂടിയായിരിക്കണം. ഹിന്ദുക്കളെ രക്ഷിക്കുന്നതിനുള്ള ഒരു സേവാകേന്ദ്രം കൂടിയായിരിക്കണം ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളല്ലാതെ അവിടുത്തെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ബാക്കി കൊടുക്കുന്ന ക്ഷേത്രങ്ങൾ ഞങ്ങൾ എറിഞ്ഞു കൊടുക്കുന്നു എന്ന് പറയുന്ന ഇതിലല്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുന്ന സമയത്ത് ഈ മോഷ്ടിച്ച സാധനം വീട്ടിൽ കൊണ്ടുപോയി വെച്ച് അതിലത്തെ വരുമാനങ്ങൾ സ്വന്തം മക്കൾക്കും മരുമക്കൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ വീതിച്ചു കൊടുത്ത് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ പ്രതിനിധികളായിരിക്കുന്ന ആൾക്കാർ ദേവസ്വത്തിലിരിക്കുന്നത്. അപ്പം മോഷ്ടാക്കളാണെന്ന് അർത്ഥം ആരാണെങ്കിലും.
അതോടൊപ്പം തന്നെ ഈ ദേവസ്വം ബോർഡിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഒരു വിവാദം ഉണ്ടായിരുന്നിട്ടുള്ളത്, ഈ ക്ഷേത്രങ്ങളിൽ വേദപഠനം അനുവദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അതുപോലും ദേവസ്വം ബോർഡ് നടപ്പിലാക്കാത്തത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഹൈന്ദവ സംഘടന ചോദ്യം ചെയ്യാത്തത്?
സംഘടനകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് ദേവസ്വം അവിടെ പാഠശാലകൾ തുടങ്ങിയിട്ടുണ്ട്. ആ പാഠശാലകൾ പിന്നീട് മനസ്സിലാക്കിയിട്ട് ഇവർ അംഗീകരിച്ചില്ല. പാഠശാലകൾ നടത്താൻ വേണ്ടി ഗ്രാൻഡ് കൊടുക്കണമെന്നും പറഞ്ഞ് നീക്കിവെച്ച തുകകളുണ്ട്. അതിനുവേണ്ടി ആൾക്കാരെ നിശ്ചയിക്കണമെന്നുണ്ട്. എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും വേദപാഠശാലകൾ മാത്രമല്ല, ഹൈന്ദവീയത പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പഠന കേന്ദ്രങ്ങൾ വേണമെന്നുള്ളത് ഉണ്ട്. പക്ഷെ ഇതൊന്നും നടപ്പാക്കാൻ ഈ വരുന്ന ആൾക്കാർ തയ്യാറായില്ല. ഹിന്ദു സംഘടനകൾ പലപ്പോഴും തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി കൂടുതൽ നോക്കുന്ന ദേവസ്വം ബോർഡ് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും. പിന്നെ നോട്ടം മുഴുവൻ ഹിന്ദു സംഘടനയുടെ ആ നേരെയാക്കും ആവും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇടപെടാൻ സാധിക്കാത്തത് പലപ്പോഴും മെമ്മോറാണ്ടം. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഭക്തജനങ്ങളെ ഏൽപ്പിക്കണം എന്ന് ഹൈന്ദവ സംഘടനകൾ പറയാൻ കാരണം.
ഭക്തജനങ്ങളെ ഏൽപ്പിക്കണം. ആ ഭക്തജനങ്ങൾ ആരൊക്കെ എന്നുള്ളത് പിന്നീട് തീരുമാനിക്കേണ്ട കാര്യം.
ഏൽപ്പിച്ചത് എങ്ങനെ മോഷ്ടിക്കാൻ പറ്റും?
അതെ, അതാണ് കാര്യം.
അപ്പൊ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ഇനി ഭാവിയിൽ ഇതെല്ലാം ഒന്ന് കൃത്യമായി വരുമെന്ന്?
പ്രതീക്ഷിക്കാം. ഹിന്ദുവിൻ്റെ നേരെ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ എല്ലാ കാലത്തും, പ്രത്യേകിച്ച് ഈശ്വരീയമായ കാര്യം, അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും.
അല്ല, പരിഹാരം കണ്ടെത്തിയെന്ന് നാം പറയുമ്പോൾ ഇത് EMSന്റെ കാലം തൊട്ട് അങ്ങ് തുടങ്ങിയതാണല്ലോ, ഒരു മാറ്റവും സംഭവിക്കുന്നില്ല.
കാലം എടുത്താൽ. അതെ, സംഭവിക്കാം. കുറേയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഈ ക്ഷേത്രങ്ങളിലല്ലെങ്കിൽ വേറെ പല വിധത്തിലും കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ട്, തലകുനിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. ശബരിമലയൊക്കെ അങ്ങനത്തെ ഹിന്ദു സംഘടനകൾ ഉണ്ടായില്ലെങ്കിൽ ഇപ്പം തന്നെ കൊത്തിക്കോരി കൊണ്ടുപോയി കളയായിരുന്നു, മറ്റുള്ള പല കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുമായിരുന്നു. പക്ഷെ അത് നിലനിൽക്കുന്നത് ഹിന്ദു സംഘടനകളൊക്കെ ശക്തമായി എതിർത്തതുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.